ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ കയ്യിലുള്ള ഓർക്കിഡിൻ്റെ കുറച്ച് കളക്ഷൻസാണ്. ഇതിലെല്ലാം പൂക്കൾ ഉണ്ടായതിന് ശേഷമുള്ള വീഡിയോസാണിത്. ഇത് പൂക്കളുള്ള വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്ക് എത്ര പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണിത്. ചെറിയൊരു കെയറിങ് മാത്രം മതി. പിന്നെ ഇതേപോലെയാണ് ഈ ഓർക്കിഡിൻ്റെ ചട്ടി. നമുക്ക് ഇതേപോലത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ഇത് നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ അടിയിലായിട്ട് ഞാനിതിൽ ഈർച്ചപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ അടിയിലായിട്ട്. ഇനി നിങ്ങളെ കയ്യിൽ അങ്ങനത്തെ സംഭവം ഇല്ല എന്നുണ്ടെങ്കിൽ ചേരിത്തുപ്പൊക്കെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ കരി ഉണ്ടെങ്കിൽ അത് നമ്മൾ ചേരിയുടെ കണലില്ലേ, അത് കത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ ചേരി മുറിച്ചത് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത് നമുക്കൊരു ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഇതിലാണ് ഒരു വൈറ്റ് പൂവാണുള്ളത്. ഇത് ഒരാഴ്ച കൂടുതൽ, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച വരെ നമുക്ക് ഈ പൂവ് കൊഴിഞ്ഞു പോകാതെ ഇതേപോലെ നിൽക്കുന്ന നല്ലൊരു ഭംഗിയുള്ള ഒരു ചെടി കൂടിയാണിത്. ഈ ഒരു ചെടി നട്ടുപിടിപ്പിക്കുമ്പോൾ ഇതിൻ്റെ വേരിൻ്റെ ചെറിയൊരു ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ നട്ടതിന് ശേഷം ഇതേപോലെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടുന്ന, എത്ര വേരുണ്ടെങ്കിലും ഇതിനധികം കേടൊന്നും പറ്റാത്തൊരു ചെടിയാണിത്. നമ്മളിത് പിന്നെ ഇതേപോലെ ഈർച്ചപ്പൊടിയും നമ്മൾ ഈ ചകിരിയുടെ ഇതൊക്കെ ഇടുന്നത് കൊണ്ട് ഇതിൽ ഈർപ്പം നിലനിൽക്കുന്നത് കൊണ്ട് ഈ ദിവസം നനച്ചു കൊടുത്തിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അതാ ഈ ഒരു ചെടിയിൽ നല്ല രീതിയിലൊരു മുട്ടുണ്ട്. ഇത് വയലറ്റാണിത്. ഈ ഒരു പൂവ് വയലറ്റിൻ്റെ ചെടിയാണിത്. ഇനി ഇതേപോലെ ഓൾസ് ഇല്ലാത്ത ഉള്ള അല്ലാത്ത ചട്ടിയാണ് നിങ്ങളെ കയ്യിലെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിനനുസരിച്ച് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം അതിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇങ്ങനത്തെ ചട്ടി തന്നെ വേണമെന്നില്ല, ഏത് തരത്തിലുള്ള ചട്ടിയിലായാലും ഇത് നമുക്ക് നല്ല രീതിയിൽ നട്ടുപിടിപ്പിക്കാവുന്നത്. ഞാൻ ഹാങ്ങിങ് ആയിട്ടാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ചെടി നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഇനി നിലത്താണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ ഇത് നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. നട്ട് കൊടുക്കുമ്പോൾ ഇതിൽ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ഇതേപോലെ ഈർച്ചപ്പൊടിയോ ചേരിത്തുപ്പോ അങ്ങനെ എന്ത് ഓപ്ഷൻ ഉണ്ടെങ്കിലും ഇതിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇന്ന സാധനം തന്നെ ഇട്ടാലോ അത് നല്ല രീതിയിൽ ഉണ്ടായി കിട്ടുമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ മണ്ണ് വളരെ കുറച്ച് മതി. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ ഉണ്ടായി കിട്ടും. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.